ഇനി ഞാൻ വന്നിട്ടുള്ളതൊരു അടിപൊളി കേക്കുമായിട്ടാണ്. ഒരു എഗ്ലെസ് കേക്കാണ് കേട്ടോ. അത് എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടീ കേക്കാണിത്. മാങ്ങ അല്ലാതെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ ഞാനിപ്പോൾ ഇവിടെ നല്ല പഴുത്ത മാങ്ങ ഒരു കപ്പ് ഇതുപോലെ ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മാങ്ങ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചക്ക വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങയും ചക്കയും ഒഴിവാക്കാം കേട്ടോ. അതിന് പകരം ഫ്ലോർ എടുത്താലും മതി. അപ്പോൾ മാങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയിലാണ് കേട്ടോ എല്ലാ ചേരുവകളും ഒന്ന് കറക്കിയെടുക്കുന്നത്. പിന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അപ്പോൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ചേരുവകളെല്ലാം മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ അടുത്തതായിട്ട് വേണ്ടത് മൈദയാണ്. അപ്പോൾ ഒരു കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ മാങ്ങ എടുത്ത അതേ കപ്പിന് ഒരു കപ്പ് മൈദ. അപ്പോൾ മൈദ ഒന്ന് അരിച്ചിട്ട് വേണം നമ്മൾ ഈ മിക്സിലോട്ട് ചേർക്കാൻ. അപ്പോൾ മൈദ ഒരു സ്ട്രൈനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് മൈദ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ അത്രയും നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഒന്ന് അരിച്ചെടുക്കുക. ഫ്ലോർ ആദ്യം ഇട്ട സമയത്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ എഗ്ലെസ് കേക്കാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടുന്നൊരു കേക്കാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ടൈറ്റ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാല് ചേർക്കണം. അപ്പോൾ പാല് ഫ്രിഡ്ജിൽ വെച്ച പാലാണെന്നുണ്ടെങ്കിൽ തണുപ്പ് വിടിയിച്ചതിന് ശേഷം വേണം കേട്ടോ നമ്മൾ പാൽ ഇതിലേക്ക് ചേർക്കാൻ. തണുപ്പിച്ച പാല് ചേർക്കരുത്, റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം ചേർക്കാൻ. അപ്പോൾ കുറേശ്ശായിട്ടാണ് പാല് ചേർത്ത് മിക്സ് ചെയ്യുന്നത്, ഒന്നിച്ചൊഴിച്ച് മിക്സ് ചെയ്യേണ്ട. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഒഴിച്ച് മിക്സ് ചെയ്തത്. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ റിബൺ കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഇനി നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് ട്യൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്കോ കേക്കിൽ നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് ട്യൂട്ടി ഫ്രൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ കേക്ക് ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാവും ട്യൂട്ടി ഫ്രൂട്ടി നിൽക്കുക. അതുകൊണ്ടാണ് മൈദയിൽ മിക്സ് ചെയ്തതിന് ശേഷം ചേർത്തത്. അപ്പോൾ ട്യൂട്ടി ഫ്രൂട്ടി ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കേക്ക് ടിന്നിൽ ഞാൻ ബട്ടർ ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓയിൽ തടവിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് കേക്ക് ബാറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കേക്ക് ബാറ്റർ എല്ലാം നല്ല പോലെ ഒന്ന് ഒഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് തട്ടി കൊടുക്കുക. എല്ലാം ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട്, എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്ത് ലെവൽ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് കേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ കുറച്ചും കൂടി ട്യൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്കായി കഴിയുമ്പോൾ ഈ ട്യൂട്ടി ഫ്രൂട്ടി കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കാണാനൊരു ഭംഗിയാണ്.
അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ബാറ്ററിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് പ്രീഹീറ്റ് ചെയ്ത പാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അലുമിനിയം ഉരുളി വെച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റിങ്ങിൻ്റെ മുകളിലാണ് നമ്മുടെ കേക്ക് ടിൻ വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഏറ്റവും കുറഞ്ഞ തീയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ ബേക്കായിട്ട് കിട്ടും. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാനിത് തുറക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടോ നോക്കാം. അതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഇത് ക്ലിയറായി വന്നിട്ടുണ്ട്. കേക്കൊക്കെ അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ കേക്ക് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഡിമോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാംഗോ ടൂട്ടി ഫ്രൂട്ടി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലുള്ള ബട്ടർ ഫോയിൽ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ, സ്പോഞ്ച് പോലുള്ള കേക്കാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ടീ കേക്കാണ്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ മാംഗോ ടൂട്ടി ഫ്രൂട്ടി കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കാണാൻ എത്രത്തോളം കേക്ക് സോഫ്റ്റ് ആണെന്ന്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കുമാണ്, ഇതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ മാങ്ങ എടുക്കുമ്പോൾ നല്ല ഫ്ലേവറുള്ള മാങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മാംഗോ കേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാം. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ള ഫീഡ്ബാക്കും അറിയിക്കണേ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വെറൈറ്റി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.